ആവേശപൂർവ്വം കാണാൻ പറ്റില്ലേ?
പിന്നെ നിങ്ങളൊക്കെ കണ്ടില്ലേ?
അറിയാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പോയി.
കാണാം.
ആവേശം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഫഹദിന്റെ വേറെ ലെവൽ ഓഫ് ആക്ടിങ് ആണ്.
അതുപോലെ തന്നെ നമ്മൾ ഫുൾ ആവേശമാവും.
അത് ഞങ്ങളും കണ്ടിറങ്ങിയിട്ട് ആവേശം.
അതിനെ ഇതുവരെ കാണാത്തൊരു ഇതിൽ കണ്ട് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്. പിന്നെ അതിനെ ഇതുവരെ കാണാത്തൊരു ഇതിൽ കണ്ട് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ആവേശം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഫഹദിന്റെ വേറെ ലെവൽ ഓഫ് ആക്ടിങ് ആണ്. എന്തായാലും കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം.
തിയേറ്ററിൽ തന്നെ കാണുന്ന സിനിമയാണ്. നമ്മളെ പേര്, സിനിമയുടെ പേര് പോലെ തന്നെ നമ്മൾ ഫുൾ ആവേശമാവും.
അത് ഞങ്ങളും കണ്ടിറങ്ങിയിട്ട് ആവേശം മാറിയിട്ടില്ല. ഒരു വേ- വേറെ എനർജി ലെവൽ.
ഫാമിലി ഓഡിയൻസിനും ഫാമിലി ഓഡിയൻസിനും ഒരു
ഫാമിലി ആയിട്ടാണല്ലോ വന്നത്.
പിള്ളേരെ പിള്ളേര്
ഞങ്ങൾ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
എൻജോയ് ചെയ്തിട്ട് അവര് കയ്യടി ബഹളം
എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ ജോണറും ഉണ്ട്. എന്തായാലും തിയേറ്ററിൽ മസ്റ്റ് വാച്ച്. Thank you.
ഈ വിഷു എന്തായാലും ആവേശം കൊണ്ടുപോകല്ലേ?
ആവേശം.
പെരുന്നാൾ, ചെറിയ പെരുന്നാൾ വിഷു കൂടി ഒരുമിച്ച് അല്ലേ?
എല്ലാവർക്കും ആവേശം.
വിഷു കൊണ്ടുപോയോ?
പിന്നെ
വിഷു ആവേശം കൊണ്ടുപോയോ?
ആവേശം മാത്രമല്ല, ഞാനിപ്പോ നാ- നാളെ വർഷങ്ങൾക്ക് ശേഷം ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ആ പടം കാണാൻ. സോ എല്ലാ പടങ്ങളും കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ പടങ്ങളും ഹിറ്റാവട്ടെ. Thanks.
പ്രതീക്ഷിക്കുന്ന വന്നിട്ടുണ്ടോ പടം?
പേഴ്സണലി എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ആവേശമൊക്കെ കിട്ടി. നിങ്ങൾ എല്ലാവരും പോയി കാണാം.
എല്ലാവർക്കും ആവേശപൂർവ്വം കാണാൻ പറ്റില്ലേ?
പിന്നെ നിങ്ങളൊക്കെ കണ്ടില്ലേ?
അറിയാൻ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പോയി.
കാണാം.
അടിപൊളി. Thanks, thank you.
Okay.
എന്താ പറയാ, നമ്മള് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഫുൾ എന്റർടൈനർ മൂവിയാണ്. പിന്നെ എന്താ പറയാ, ഫഹദ് ഫാസിലും ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ കുറെ ഒരുപാട് ന്യൂ ഫേസസ് വന്നിട്ടുണ്ട് ഈ മൂവിയിൽ. അവരൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ആക്ടിങ് ആയിരുന്നു എല്ലാവരുടെയും. മ്യൂസിക് എല്ലാം, ഡയറക്ഷൻ എല്ലാം, ഒന്നും പറയാനില്ല. ജിത്തു മാധവൻ.
സുസിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെയുണ്ടായിരുന്നു?
സുഷിൻ നമുക്ക് അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. Out of the world. എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു. മ്യൂസിക് ഒക്കെ എന്താ പറയാ, നമുക്കിങ്ങനെ ഡാൻസ് കളിക്കാനൊക്കെ ഫീൽ ചെയ്യും ആ, പെട്ടെന്ന് കേൾക്കുമ്പോ ഭയങ്കര.
ഈ വിഷു ആവേശം കൊണ്ടുപോകും.
കൊണ്ടുപോയിരിക്കാം.
ആവേശം കണ്ട് ആവേശത്തോടെ ഇറങ്ങിക്കുക. കാരണം അമ്മാതിരി ഒരു പടമാണ്. ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എടുത്ത് അത് ഒന്നും വേറെ ഒന്നും പറയാനില്ല. ഇനി ഇതിനേക്കാളും നന്നായിട്ട് ഈ റോള് ചെയ്യാൻ പറ്റുന്ന ആർക്കും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഏം, പണ്ടത്തെ ഒരു ഏം, മല്ലയ്യ എന്ന് പറഞ്ഞ കം- മമ്മൂക്കയുടെ കഥാപാത്രമുണ്ട്. അതും മറ്റേ ഷമ്മി ഷമ്മിയായിട്ടുള്ള ഒരു കഥാപാത്രം പോലെ എനിക്ക് തോന്നിയത്. അത് അത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു കഥാപാത്രം അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഫഹദ് ഫാസിൽ കിടുക്കുന്നുണ്ട്. പിന്നെ പടത്തില് എടുത്തു പറയാനുള്ളത് ഇതിന്റെ മ്യൂസിക്, സുഷിൻ ശ്യാമിന്റെ മ്യൂസിക് കിടലാണ്. അത് സെക്കൻഡ് ഹാഫ് ആയപ്പോ കുറച്ച് ലാഗ് പോലെ തോന്നി. പക്ഷെ ലാഗല്ല, അത് വലി ഒരു കഥ പ- കഥയിലേക്ക് എത്തണ ഒരു ഇത്. പക്ഷെ ക്ലൈമാക്സ് ആയപ്പോ ആ ഫൈറ്റും കൂടി വന്നിട്ടുണ്ടല്ല, അതൊക്കെ പൂർണ്ണമായിട്ടും ആ, മറ്റേ ഉൾപ്പെടുത്തി ആ, മറ്റേ ക്ലൈമാക്സ് വന്നിട്ടുണ്ട്. ക്ലൈമാക്സിലൊക്കെ ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് ഓ ഒന്നും പറയില്ല. അത് മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
ശരിക്കും വിഷു കൊണ്ടാടി അല്ലേ? വിഷു പെരുന്നാളും.
വിഷു വിഷു ആവേശം കൊണ്ടുപോയി ഉറപ്പിക്കുക.
പറ.
ചേച്ചിയുണ്ട്, ഭയങ്കര ആവേശമാണ്.
ഓക്കെ, ഫഹദ് ഫാസിലൊക്കെ നന്നായി ചെയ്തിട്ടുണ്ടോ?
നല്ല
ഈ വിഷു എന്തായാലും ആവേശം കൊണ്ടുപോകും അല്ലേ?
ഫഹദ് ഫാസിൽ നല്ലതാണല്ലോ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അത്ര ഇതുവരെ ചെയ്യാത്ത പോലത്തെ നല്ലൊരു പടം. ശരി, എല്ലാവരും ഹാപ്പിയാവും കണ്ടു.
ശരിക്കും വിഷു ഈ വിഷു ഫഹദ് ഫാസിൽ കൊണ്ടുപോയതോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എല്ലാരും എല്ലാരും നല്ല നല്ല പടങ്ങളല്ലേ, എല്ലാം നല്ല പടം.
എല്ലാ പടങ്ങളും കൊണ്ടല്ലേ?
നമുക്ക് നമ്മളുടെ അത് കണ്ടു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിന്റെ പടമായതുകൊണ്ടെന്ന് വെച്ചാൽ അവരെല്ലാരും കാണുകയും ചെയ്യും. എല്ലാം വേണ്ടതുണ്ട് അതിനകത്ത്. എല്ലാരും ഹാപ്പിയാവും.
ശരിക്കും ആവേശം കൊള്ളിച്ചു അല്ലേ?
അതെ, ഇപ്പോഴും ആ ആവേശത്തിൽ തന്നെയാ ഞാനും.
ഫഹദ് ഫാസിലിന്റെ പ്രത്യേക ഒരു ഏഹ് അഭിനയമുണ്ട്. കാരണം നമ്മ ഫഹദ് ഫാസിലിനെ നേരത്തെ ഇതിൽ പുള്ളി ഗുണ്ടാത്തലവനാണെങ്കിലും ഗുണ്ട ഒരു ലോക്കൽ സെറ്റപ്പാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ബോഡി ശരീരഘടന കൊണ്ട് ഇതിൽ നമുക്ക് ശരിക്കും സീരിയസ് ആണ് ഈ പടം. പക്ഷെ നമുക്ക് ചിരിക്കാൻ ഒരുപാടുണ്ട്. ഏഹ് എന്തായാലും ഫാമിലി ആയിട്ട് വന്ന് എന്റർടൈൻമെന്റ് ചെയ്യാം. കാരണം ഒരു ഉത്സവ ചിത്രം തന്നെയാണ്. എന്തായാലും ആളുകൾ പ്രതീക്ഷിച്ചാലും നല്ല ഹൈപ്പായിട്ട് നല്ല നല്ല രസമുണ്ട് പടം കാണാൻ. എന്തായാലും എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ തിയേറ്ററിൽ വന്ന് കാണുക. വിഷുവിന് ഇറങ്ങിയാൽ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ എല്ലാ പടം ഇത് മൂന്ന് പടം റിലീസായിട്ടുണ്ട്. മൂന്നും നന്നായി. ഇതിപ്പോൾ ഒരെണ്ണം കണ്ടു കഴിഞ്ഞപ്പോൾ ഉച്ചക്ക് ജയ് ഗണേശ കണ്ട്, അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കണ്ടു. ഏതായാലും മലയാളികൾക്ക് ഒരു സമ്മാനം തന്നെ, വിഷു കൈ നീട്ടം തന്നെയാണ്. മലയാ റംസാൻ പെരുന്നാൾ, അതായത് ചെറിയ പെരുന്നാളിനൊക്കെ എല്ലാം കൂടെ വന്ന് ചേർന്നിട്ടുണ്ട്.